എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മുടെ വെച്ചൂർ പള്ളിയിൽ നമ്മുടെ പശുക്കളുടെ ഒരു പ്രദർശനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു മേളയിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എത്തിക്കാനും അതേപോലെ നമ്മുടെ ഫാമിലേക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കൂടി നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് നേരെ പോയി അവനെ കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിലേക്ക് പുതുതായിട്ട് വന്ന കുഞ്ഞുവിൻ്റെ ഫ്രണ്ട് കുള്ളൻ എരുമയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു വെറൈറ്റി സാധനത്തിനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഷോയിലേക്കും വേണ്ടി നമ്മളപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. കണ്ടില്ലേ എത്ര മിനിയേച്ചറായ സൈസാന്ന് നോക്കിയേ. മൂന്ന് വയസ്സ് പ്രായമുണ്ട് ഇവൾക്ക്. നമ്മുടെ കുഞ്ഞുമായിട്ടൊക്കെ എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നോക്കിയേ. പൊതുവേ നമ്മൾ കുള്ളൻ പശുക്കളെ കണ്ടിട്ടുണ്ട്, കുള്ളൻ ആടുകളെ കണ്ടിട്ടുണ്ട്, കുള്ളൻ എരുമയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻ്റായിട്ട് കൂടി ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ.
നമ്മളെ എരുമ വിഭാഗത്തിൽ തന്നെ പല വെറൈറ്റീസ് കണ്ടിട്ടുണ്ട്. മുറ, ജാഫ്രാബാദി, നിലിരവി, അങ്ങനെ പല സാധനങ്ങളും. പക്ഷേ ഇത്രയും മിനിയേച്ചറായ ഒരു സൈസ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഫെസ്റ്റിലെ ഏറ്റവും വലിയ താരവും ഇവൾ തന്നെയായിരുന്നു. എല്ലാവർക്കും അത്രമേൽ ഇഷ്ടപ്പെട്ടു ഈ ഒരു കുഞ്ഞൻ സുന്ദരിയെ.
കണ്ടില്ലേ, ഞാനുമായിട്ടൊക്കെ നിന്നാലും നമ്മുടെ ഹൈറ്റുമായിട്ടൊക്കെ എന്ത് ഈ ഒരു ലെവലിലേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ തന്നെ അപൂർവം ആൾക്കാരുടെ കയ്യിലെ ഈ ഒരു ടൈപ്പ് ഉള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചേക്കണേ. അപ്പം നമ്മുടെ തൊട്ടടുത്തൊക്കെ ഉള്ള ഏരിയയിൽ ആർക്കെങ്കിലുമൊക്കെ ഈ ടൈപ്പിനെ പറ്റി അറിയാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രീഡ് നെയിമും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയണം കേട്ടോ. ഇത് വെളിയിൽ നിന്നാണ് കൊണ്ടുവന്നേക്കണേ. നമുക്ക് ഈ പറഞ്ഞ മാതിരി റെയർ ബ്രീഡുകളുടെ കളക്ഷനുള്ള ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അദ്ദേഹം മുഖേനയാണ് നമുക്കിതിനെ വാങ്ങാനും സാധിച്ചത്. ഇതിൻ്റെ ബ്രീഡ് നെയിം നമുക്ക് കറക്റ്റ് അറിയില്ല, അറിയാവുന്നവരൊന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ പൊതുവേ നമ്മുടെ നാടൻ എരുമകളെ പോലെ തന്നെ ഈ പറഞ്ഞ മാതിരി പാടത്തും കാര്യങ്ങളിലൊക്കെ തന്നെ നന്നായിട്ട് വിട്ട് മേയും. തവിടും ഗോതമ്പ് തവിട്, പിണ്ണാക്ക് അതുപോലുള്ള തീറ്റയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. നന്നായിട്ട് ഫീഡ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ആൾ വന്നിട്ടാണെങ്കിലും. അപ്പോഴാണ് നമ്മുടെ ഈ മേളയിലേക്കും നമ്മളിവനെ കൊണ്ടുവന്നത്. എല്ലാവർക്കും വളരെ കൗതുകമായിരുന്നു. ഇന്ന് വന്നിട്ട് കുഞ്ഞുങ്ങളുമായിട്ടുമൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. ഉപദ്രവമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഇതിന് ബ്രീഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ തന്നെ ഒരു മെയിൽ കൂടി കിട്ടിയെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. മറ്റുള്ള ബ്രീഡുകളെ വെച്ചിട്ട് നമുക്ക് ഇവരെ ബ്രീഡ് ചെയ്യുക നിലവിൽ സാധ്യമല്ല. കാര്യം ഹൈറ്റിൻ്റെയും ബോഡി വെയിറ്റ് ഇതെല്ലാം വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ പിന്നെ കുട്ടി ഇറങ്ങുന്ന കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ മേളയിലെ ഏറ്റവും ആകർഷണീയമായതും എല്ലാവരെയും കൊതിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു നമ്മുടെ കാങ്കറേജ്. അവനിപ്പോൾ ഇവിടുത്തെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പ്രോഗ്രാമിൽ ഇവനെ ഇറക്കുന്നത്. വളരെ നല്ല പ്രൗഢിയോട് കൂടി നിൽക്കുന്നത് കണ്ടില്ലേ. അതേപോലെ നമ്മുടെ പിഗ്മീസ് ഉണ്ട്. നമ്മുടെ വെച്ചൂരിൻ്റെ എല്ലാ കുറച്ച് പശുക്കളെ നമ്മളിവിടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള പശുക്കളൊക്കെ പ്രഗ്നൻസി പീരീഡ് കൂടിയ ആൾ ആളുകളെ ആരെയും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് വേറെ പബ്ലിക്കിൻ്റെ അടുത്ത് വെച്ചൂരിൻ്റെ എണ്ണം വളരെ കുറവുമായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് നമ്മളോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് നമ്മൾ കുറച്ച് പേരെ കൊണ്ടുവന്നേക്കുന്നത്.
അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന കാർഷിക മേളകൾക്കോ ഫെസ്റ്റുകൾക്കോ ഒക്കെ നമ്മളെയും ഈ കാളകളും എരുമയും വെറൈറ്റി ആടുകളും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഉറപ്പായിട്ടും നമ്മൾ വന്ന് പ്രോഗ്രാം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാക്സിമം മറ്റുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്തേക്കണം. ചെറിയൊരു വീഡിയോ ആണ്. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് നന്നായിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.